ഒരിടവേളയ്ക്ക് ശേഷം ഹവാന സിൻഡ്രം വീണ്ടും വാർത്തയിലിടം നേടുന്നു. ചില അമേരിക്കൻ നയതന്ത്രജ്ഞർക്ക് ബാധിക്കുന്ന അപൂർവ രോഗമാണ് ഹവാന സിൻഡ്രം. രോഗത്തിനു പിന്നിൽ റഷ്യയാണെന്നുള്ള വെളിപ്പെടുത്തലുകളാണ് പോയ വാരം പുറത്തുവന്നത്. റഷ്യൻ ഇന്റലിജൻസിന്റെ two nine one double five unit നിർമ്മിച്ച സോണിക് ആയുധങ്ങളാകാം ഹവാന സിൻഡ്രമിന് കാരണമെന്ന് ഇൻസൈഡർ, ഡെൽ സ്പീഗൽ, സി ബി എസിന്റെ സിക്സ്റ്റി മിനിറ്റ്സ് എന്നിവ സംയുക്തമായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആരോപണങ്ങൾ റഷ്യ തള്ളി. അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്ന ഒരു അജ്ഞാത രോഗമാണ് ഹവാന സിൻഡ്രോം. വിഭ്രാന്തമായ മാനസികാവസ്ഥയും ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടാക്കുന്ന രോഗമാണ് ഹവാന സിൻഡ്രം. വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുക, ചെവിക്കുള്ളിൽ മുഴക്കം, കേൾവി നഷ്ടം, ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടൽ, ഛർദി, ശക്തമായ തലവേദന, ഇടയ്ക്കിടെ ഓർമ്മ വിട്ടുപോകൽ തുടങ്ങിയവയാണ് ഹവാന സിൻഡ്രത്തിന്റെ ലക്ഷണങ്ങൾ. ഈ രോഗം പിടികൂടുന്നത് അമേരിക്കയുടെ വിദേശ നയതന്ത്ര പ്രതിനിധികളെയും ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെയുമാണെന്നുള്ളതാണ് ഏറെ കൗതുകം. രണ്ടായിരത്തി പതിനാറിൽ ക്യൂബൻ തലസ്ഥാനമായ ഹവാനയിലെ യു എസ് നയതന്ത്ര പ്രതിനിധികളിലും ചില ജീവനക്കാരിലുമാണ് ഈ രോഗലക്ഷണങ്ങൾ ആദ്യം കണ്ടത്. അതിനുശേഷമാണ് ഈ അജ്ഞാത രോഗത്തിന് ഹവാന സിൻഡ്രം എന്ന പേര് വന്നത്. രോഗലക്ഷണങ്ങൾ തീവ്രമായതോടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെ ക്യൂബൻ എംബസിയിൽ നിന്ന് അന്ന് പലരും സ്വയം വിരമിച്ച് നാട്ടിലേക്ക് മടങ്ങി. ക്യൂബയിലെ ഉദ്യോഗസ്ഥരെ ബാധിച്ച രോഗം ആദ്യം കാര്യമാക്കിയില്ലെങ്കിലും തുടർന്ന് പല രാജ്യങ്ങളിലെയും യു എസ് എംബസിയിലെ ഉദ്യോഗസ്ഥർ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതോടെയാണ് അമേരിക്ക ഉണർന്നു പ്രവർത്തിച്ചത്. ഊർജ്ജസ്വലരായ അനേകം ഉദ്യോഗസ്ഥർ ഹവാന സിൻഡ്രം ബാധിച്ച് നിർജീവാവസ്ഥയിലായി. ചുരുങ്ങിയ കാലം കൊണ്ട് അഞ്ഞൂറിലേറെ യു എസ് നയതന്ത്ര ഉദ്യോഗസ്ഥർ ഹവാന സിൻഡ്രത്തിന് ഇരയായതായി സി ഐ എയുടെ റിപ്പോർട്ടിൽ പറയുന്നു. സമർത്ഥരായ ഉദ്യോഗസ്ഥരിൽ പലരും അജ്ഞാത രോഗത്തിന് ഇരയായെന്നും അമേരിക്കയുടെ നയതന്ത്ര പദ്ധതികളെ ഇത് സാരമായി ബാധിച്ചെന്നും സി ഐ എ ഡയറക്ടർ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ചില കനേഡിയൻ നയതന്ത്രജ്ഞർക്കും ഈ രോഗം ബാധിച്ചതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹവാനയ്ക്ക് മുൻപ് രണ്ടായിരത്തി പതിനാലിൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലും യുക്രൈനിലുള്ള യു എസ് ഉദ്യോഗസ്ഥരെയും ബാധിച്ചുവെന്നും പറയുന്നു. ഹവാന സിൻഡ്രം ബാധിച്ച ചിലർക്ക് രോഗം ഭേദമായെങ്കിലും മറ്റു ചിലരിൽ വർഷങ്ങളോളം ലക്ഷണങ്ങൾ പ്രകടമായിരുന്നു. വിഷാദരോഗം ജോലിയെ മാത്രമല്ല ജീവിതത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ രോഗത്തിന്റെ പാർശ്വഫലങ്ങൾ നീണ്ടുനിന്നു. രോഗത്തിന്റെ കാരണം എന്താണെന്ന് അമേരിക്കയ്ക്ക് ഇപ്പോഴും അജ്ഞാതമാണ്. വിദേശ ദൗത്യവുമായി വിവിധ രാജ്യങ്ങളിൽ പോകുന്നവരിലാണ് രോഗം പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെ കരുതിക്കൂട്ടിയുള്ള രഹസ്യ ആക്രമണമായാണ് ഇതിനെ അമേരിക്ക കാണുന്നത്.
നയതന്ത്ര ഉദ്യോഗസ്ഥർക്കൊപ്പം റഷ്യക്കെതിരെയുള്ള രഹസ്യ നീക്കങ്ങൾക്കായി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പല ഉദ്യോഗസ്ഥരിലും ഹവാന സിൻഡ്രം കണ്ടുതുടങ്ങിയതോടെ രോഗത്തിനു പിന്നിൽ റഷ്യയാണെന്ന് അമേരിക്ക ആരോപിച്ചു. ചില അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങളിലുള്ള ഉദ്യോഗസ്ഥർക്കു കൂടി രോഗം പിടിപെട്ടതോടെ അജ്ഞാത രോഗത്തിനു പിന്നിൽ റഷ്യ മാത്രമല്ല ചൈനയും ക്യൂബയുമുണ്ടെന്നും അമേരിക്ക വിശ്വസിച്ചു. യു എസ് ഉദ്യോഗസ്ഥർക്കെതിരെ റഷ്യയും ക്യൂബയും നടത്തുന്ന അജ്ഞാത ആക്രമണമാണ് ഹവാന സിൻഡ്രം എന്ന് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തി പതിനേഴിൽ ആരോപിച്ചിരുന്നു. ഒടുവിൽ യു എസ് സൈനിക, നയതന്ത്ര, ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ പിടികൂടുന്ന ഹവാന സിൻഡ്രം എന്ന അജ്ഞാത രോഗത്തിനു പിന്നിൽ റഷ്യയാണെന്ന വെളിപ്പെടുത്തലുമായി ചില മാധ്യമങ്ങൾ കഴിഞ്ഞയാഴ്ച രംഗത്തെത്തി. റഷ്യയുടെ വിദേശ സൈനിക ഇന്റലിജൻസ് ഏജൻസിയായ ജി ആർ യുവിന്റെ രഹസ്യ വിഭാഗമായ unit two nine one double five Havana സിൻഡ്രത്തിന്റെ പിന്നിലെന്നാണ് വെളിപ്പെടുത്തൽ. ലോകമെങ്ങും ശൃംഖലയുള്ള unit two nine one double ഫൈവിലെ അംഗങ്ങളാണ് റഷ്യൻ ഭരണകൂടത്തിന്റെ ഓപ്പറേഷനുകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. റഷ്യയിലെ സ്വതന്ത്ര മാധ്യമമായ the insider, ജർമ്മനിയിലെ ഡെർ സ്പീഗൽ, യു എസ് മാധ്യമ ശൃംഖലയായ സി ബി എസ് എന്നിവയുമായി സഹകരിച്ച് ഒരു കനേഡിയൻ മാധ്യമത്തിന്റെ ഡോക്യുമെന്ററി ടീം അഞ്ചു വർഷം നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലാണ് റഷ്യക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണങ്ങളെല്ലാം റഷ്യൻ ഭരണകൂടം നിഷേധിച്ചു. ഈ വിഷയം റഷ്യയുടെ തലയിൽ കെട്ടിവയ്ക്കാൻ വർഷങ്ങളായി ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നതായി റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമങ്ങളോട് പറഞ്ഞു. സൂക്ഷ്മ തരംഗങ്ങളുടെ പ്രയോഗം ഹവാന സിൻഡ്രമിന് കാരണമാകാമെന്നാണ് നാഷണൽ അക്കാദമീസ് ഓഫ് സയൻസസിന്റെ പഠന റിപ്പോർട്ട്. വൈദ്യുതകാന്ത തരംഗങ്ങൾ പ്രത്യേക ആവൃത്തിയിൽ പ്രയോഗിക്കുമ്പോഴാണ് ഹവാന സിൻഡ്രോമിന് കാരണമാകുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ഈ അസുഖം ഉണ്ടാകാമെങ്കിലും പ്രാഥമിക കാരണം സൂക്ഷ്മ തരംഗങ്ങളാണെന്നാണ് ഗവേഷകരുടെ വിശദീകരണം. ബോധപൂർവം ഉണ്ടാക്കിയെടുക്കാവുന്ന മാനസിക ശാരീരിക പ്രശ്നമാണ് ഹവാന സിൻഡ്രം എന്നാണ് the Journal of the American Medical അസോസിയേഷന്റെ പഠനത്തിൽ പറയുന്നത്. ബീംസ്, മൈക്രോവേവ് പോലുള്ള ഊർജ്ജതരംഗങ്ങളുടെ സ്വാധീനങ്ങൾ കൊണ്ടാവാം ഈ രോഗം അനുഭവപ്പെടുന്നത്. ശക്തിയേറിയ ഊർജ്ജതരംഗങ്ങളുടെ ഉപയോഗത്തെ ഡയറക്ട് എനർജി വെപ്പൺസ് എന്നാണ് പൊതുവെ പറയുന്നത്. യു എസ് ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചതും ഡയറക്ട് എനർജി സ്വാധീനം തന്നെയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനാൽ അമേരിക്കൻ പൗരന്മാരെ, പ്രത്യേകിച്ച് നയതന്ത്രത്തിൽ പ്രവർത്തിക്കുന്നവരെ ലക്ഷ്യമിടുന്ന ഈ രോഗം മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് അമേരിക്ക കരുതുന്നു. അമേരിക്കയുടെ കുറ്റാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയും സി ഐ എയും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തും Centre for Disease Control and പ്രിവെൻഷനും വർഷങ്ങളായി ഹവാന സിൻഡ്രമിന്റെ കാരണങ്ങൾ കൃത്യമായി കണ്ടെത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തൽ.